Idukki മൂന്നാറിൽ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയ പ്രദേശങ്ങളിൽ വനംവകുപ്പ് ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചു. ഗുണ്ടുമല എസ്റ്റേറ്റിലും Mattupetty ഹൈറേഞ്ച് സ്കൂളിന് സമീപത്തുമാണ് നിരീക്ഷണം. കഴിഞ്ഞ രണ്ടാഴ്ചയായി പ്രദേശവാസികൾ പലതവണ കടുവയെ കണ്ടതായി വനംവകുപ്പിനെ അറിയിച്ചിരുന്നു.
കടുവയുടെ ആക്രമണവും സാന്നിധ്യവും പതിവായതിനെ തുടർന്നാണ് വനംവകുപ്പ് ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചത്. മൂന്നാർ ഗുണ്ടുമല Mattupetty റോഡിലെ ഹൈറേഞ്ച് സ്കൂളിന് സമീപത്താണ് 4 ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്ത് കടുവയെ കാണുകയും ഒപ്പം 3 പശുക്കളെ കടുവ കൊന്നുഭക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് നാട്ടുകാർ പരാതി ഉന്നയിച്ചതോടെയാണ് വനംവകുപ്പ് നടപടികൾ സ്വീകരിച്ചത്. ക്യാമറ സ്ഥാപിച്ച് നിരീക്ഷണം നടത്തിയതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മൂന്നാർ റേഞ്ച് ഓഫീസർ പറഞ്ഞു.
കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മൂന്നാർ റേഞ്ചിന്റെ പരിധിയിൽ ഗുണ്ടുമല ഭാഗത്തും അതുപോലെ ഹൈറേഞ്ച് സ്കൂളിന് സമീപത്തും കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന് പൊതുജനങ്ങളിൽ നിന്ന് പരാതി ലഭിച്ചതിനെ തുടർന്ന് ഈ 2 സ്ഥലങ്ങളിലും നമ്മൾ 4 ക്യാമറ ട്രാപ്പുകൾ ഇന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് ലഭിക്കുന്ന ചിത്രങ്ങളിലെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ഇനി തുടർ നടപടികൾ സ്വീകരിക്കും.
ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിക്കുന്നതിനൊപ്പം മേഖലയിൽ നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ടെന്ന് വനംവകുപ്പ് അറിയിച്ചു. വളർത്തുമൃഗങ്ങൾക്ക് നേരെയുള്ള ആക്രമണം പതിവായതോടെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് തോട്ടം തൊഴിലാളികൾ. News Malayalam, Idukki.